നമസ്കാരം, Media Graamathilekku സ്വാഗതം. ഈ സാമ്പത്തിക വർഷം സാമ്പത്തിക രംഗത്തെ വൻ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ധനക്കമ്മി ആകാശത്തോളം ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഈ ജനുവരി വരെയുള്ള കാലയളവിൽ കണക്കാക്കപ്പെട്ടിരുന്നതിനേക്കാൾ 121.5% വർദ്ധിച്ചിരിക്കുകയാണ് രാജ്യത്തിന്റെ ധനക്കമ്മി. കേന്ദ്ര സർക്കാരിന്റെ വരുമാനവും ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ് ധനക്കമ്മി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർക്കാരിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും പാളിച്ചുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നതെന്ന് കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഈ സാമ്പത്തിക വർഷം പുതുക്കിയ ലക്ഷ്യപ്രകാരം ധനക്കമ്മി 6.34 ലക്ഷം കോടിയിൽ നിയന്ത്രിച്ചു നിർത്താനായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. എന്നാൽ ഈ 10 മാസത്തെ കണക്കെടുപ്പിൽ തന്നെ ധനക്കമ്മി 7.7 ലക്ഷം കോടിയായി ഉയർന്നിരിക്കുകയാണ്. കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഈ സാമ്പത്തിക വർഷത്തിൽ ജനുവരി വരെ 11.81 ലക്ഷം കോടി രൂപയാണ് സർക്കാരിന്റെ മൊത്ത വരുമാനം. എന്നാൽ സർക്കാരിന്റെ മൊത്തം ചെലവാകട്ടെ 20.01 ലക്ഷം കോടിയും. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ, അതായത് GDPയുടെ 3.3% ധനക്കമ്മി നിയന്ത്രിച്ചു നിർത്താനായിരുന്നു സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ അതാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ആവശ്യമായത്ര വരവുണ്ടാക്കാൻ സാധിക്കാത്തതും ചെലവ് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കാഞ്ഞതും ഇതിന്റെ പ്രധാന കാരണങ്ങളായി കരുതപ്പെടുന്നു. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷവും കേന്ദ്രത്തിന്റെ ധനക്കമ്മി ഇതേ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. 2018 ജനുവരി അവസാനം പ്രതീക്ഷിച്ചിരുന്നതിന്റെ 113.7% ധനക്കമ്മി. എന്നാൽ ഇപ്പോൾ അതിനെയും കടത്തിവെട്ടിയിരിക്കുകയാണ് സാമ്പത്തിക രംഗത്തെ ഈ പ്രതിസന്ധി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ പ്രതിസന്ധി മറികടക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ഇനി എന്ത് നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണണം.